എല്ലാ വർഷവും ദശലക്ഷക്കണക്കിന് ആളുകൾ വൃന്ദാവനത്തിൽ കാലുകുത്തുന്നത് ഒരേ ഒരു ലക്ഷ്യത്തോടെയാണ്: കൃഷ്ണന്റെ രാസലീല കാണാൻ. ലോകമെമ്പാടുമുള്ള ആളുകളെ കൃഷ്ണന്റെ നാടായ ബ്രജ്ഭൂമിയിലേക്ക് ആകർഷിക്കുന്നു. കൃഷ്ണൻ ജനിച്ചത് മധുരയിലും വളർന്നത് ഗോകുലത്തിലുമാണെങ്കിലും ഗോപികമാരുമായുള്ള അദ്ദേഹത്തിന്റെ യൗവനകാല നൃത്തത്തിനും രാസകേളികൾക്കും സാക്ഷ്യം വഹിച്ചത് വൃന്ദാവനമായിരുന്നു. പൊടി നിറഞ്ഞ ഈ നഗരത്തിലെ ഒരു വനമൂല 21-ാം നൂറ്റാണ്ടിലും ഭഗവാന്റെ പ്രണയാതുരമായ രഹസ്യങ്ങളെക്കുറിച്ച് പാടിക്കൊണ്ടിരിക്കുന്നു. ഈ മൂല പഴയ വൃന്ദാവനത്തിന്റെ ഒരു ഭാഗമാണ്. nidhivan എന്ന വനമായി വളരുന്നു. nidhivan വിശുദ്ധ തുളസി വനമാണ്. അവിടെ ഉയരമുള്ള സസ്യങ്ങൾ രണ്ട് ജോഡികളായി പരസ്പരം ഇഴചേർന്ന് വളരുന്നു. അവിടെ വള്ളികൾ പോലെ പടർന്നു നിൽക്കുന്ന വൃക്ഷങ്ങളാണ് നിങ്ങളെ എതിരേൽക്കുന്നത്. പിന്നെ ചെറിയ രണ്ട് ക്ഷേത്രങ്ങളും, രംഗ്മഹൽ ക്ഷേത്രവും ബൻസിച്ചോർ രാധാറാണി ക്ഷേത്രവും. രംഗ്മഹൽ ക്ഷേത്രം കൃഷ്ണൻ രാധയെ സ്വന്തം കൈകളാൽ അലങ്കരിച്ച ക്ഷേത്രമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ബൻസിച്ചോറാകട്ടെ രാധാറാണി ക്ഷേത്രം രാധ കൃഷ്ണന്റെ ഓടക്കുഴൽ മോഷ്ടിച്ച സ്ഥലമാണെന്ന് കരുതപ്പെടുന്നു. സംഗതി കൃഷ്ണനുമായി ബന്ധപ്പെട്ടതാണെങ്കിലും വൈകിട്ട് 7 മണിക്ക് ശേഷം ഈ പ്രദേശത്തേക്ക് ഇന്നും ആർക്കും കടന്നു വരാൻ അനുവാദമില്ല. കാരണം രാത്രിയിൽ ഇവിടെ കൃഷ്ണനും രാധയും ഗോപികമാരും ലീലാവിനോദങ്ങളിൽ ഏർപ്പെടുമെന്നാണ് വിശ്വാസം. ഈ സമയം ഇത് കാണാനിടയാകുന്ന മനുഷ്യർക്കോ മരണമോ ഭ്രാന്തമായ അവസ്ഥയിലാവുകയോ പക്ഷാഘാതം പോലുള്ള ആരോഗ്യ കുഴപ്പങ്ങൾ സംഭവിക്കുകയോ ചെയ്യുമെന്ന് പ്രദേശവാസികൾ വിശ്വസിക്കുന്നു. വൈകുന്നേരങ്ങളിൽ ദൈവ സാന്നിധ്യമുണ്ടാകുമ്പോൾ പ്രദേശത്ത് നിന്ന് പക്ഷികളും കുരങ്ങന്മാർ പോലും പുറത്തു കടക്കുമെന്നും പ്രദേശവാസികൾ പറയുന്നു. രംഗമഹൽ ക്ഷേത്ര പൂജാരി ക്ഷേത്രം പൂട്ടിയിറങ്ങുമ്പോൾ കൃഷ്ണനും രാധയ്ക്കും വേണ്ടി കിടക്ക ഒരുക്കി കുറച്ച് ഭക്ഷണം, വസ്ത്രങ്ങൾ, വേപ്പിൻ ചില്ലകൾ, ആഭരണങ്ങൾ, പാൻ തുടങ്ങിയവ തയ്യാറാക്കി വയ്ക്കുന്നു. രാവിലെ ക്ഷേത്രം തുറക്കുമ്പോൾ ഇവ ഉപയോഗിച്ച രീതിയിൽ അലങ്കോലമായി കിടക്കുമെന്നും വിശ്വാസികൾ പറയുന്നു. വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന മരങ്ങൾ ഗോപികമാരാണെന്ന് മറ്റൊരു വിശ്വാസം. ഗോപികമാർ കൃഷ്ണനുമായി കൂടുതൽ അടുത്തിടപഴകുന്നത് കണ്ട രാധ കലികൊണ്ട് ശപിച്ചത് മൂലം ഗോപികമാർ വൃക്ഷങ്ങളായി തീർന്നുവെന്ന് മറ്റൊരു വിശ്വാസം. കാര്യമെന്തായാലും ഇന്നും ഈ പ്രദേശം വിശുദ്ധ ദേശമായി ഹിന്ദു സമൂഹം കരുതുന്നു. അതോടൊപ്പം വിശ്വാസങ്ങളായി ഏറെ നിഗൂഢവൽക്കരിക്കപ്പെട്ട ഒരു ചെറിയ പ്രദേശം കൂടിയാണ് nidhivan. വനത്തിന്റെ മഹത്വം ഉള്ളിൽ നിന്ന് കാണാൻ സഞ്ചാരികൾക്ക് വേണ്ടി വനത്തിലൂടെ ഒരു ചൂരൽ തുരങ്കം നിർമ്മിച്ചിട്ടുണ്ട്. ഹരിദാസാണ് ഈ വനം നട്ടുപിടിപ്പിച്ചത്. അദ്ദേഹം തന്റെ കഠിനമായ തപസ്സിലൂടെ കൃഷ്ണനെ അവിടേക്ക് ക്ഷണിച്ചു. അതിനുശേഷം കൃഷ്ണൻ എല്ലാ രാത്രിയിലും ഈ സ്ഥലം സന്ദർശിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അമാനുഷികമായ സംഭവങ്ങളുടെ ഉദാഹരണങ്ങളും കൃഷ്ണന്റെ സാന്നിധ്യത്താലുള്ള ശക്തമായ വിശ്വാസങ്ങളും കൊണ്ട് പ്രകൃതിയുടെ ഈ മനോഹരമായ ഇടത്തിന്റെ ആകർഷണീയത വർദ്ധിപ്പിക്കുന്നു.
കൃഷ്ണൻ വൃന്ദാവനത്തിലെ മണ്ണിൽ ഇന്നും ജീവിക്കുന്നു എന്ന് പറയുന്ന ഒരു ഭക്തനെ കാണുന്നത് അവിടെ സാധാരണമാണ്. എന്നാൽ നിധിവനിലേക്ക് വരുമ്പോൾ ഈ വിശ്വാസം സത്യമാണെന്ന് നമുക്ക് തോന്നും. എല്ലാ രാത്രിയിലും സൂര്യാസ്തമയത്തിന് ശേഷം കൃഷ്ണൻ വനം സന്ദർശിക്കുകയും നൃത്തം ചെയ്യുകയും ചെയ്യുമെന്ന് നാട്ടുകാർ വിശ്വസിക്കുന്നു. അവിടുത്തെ പുണ്യ മരങ്ങൾ അവയുടെ സ്വാഭാവിക ചില്ലകൾ കൊണ്ടുള്ള സ്വാഭാവിക ബന്ധനങ്ങളിൽ നിന്ന് മോചിതരായി ഗോപികമാരായി മാറുന്നു. എന്നാൽ ഒരു മനുഷ്യനും ഈ രംഗം കണ്ടിട്ടില്ല. പക്ഷേ വിശ്വാസത്തിന് പ്രചോദനം നൽകാൻ ഈ കഥ ശക്തമായി നിലനിൽക്കുന്നു. രാത്രിയിൽ കാട്ടിൽ നിന്ന് പുറപ്പെടുന്ന വിചിത്രമായ ഓടക്കുഴലിന്റെയും ചിലങ്കയുടെയും ശബ്ദങ്ങൾ കാടിന്റെ സമീപത്ത് താമസിക്കുന്നവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ നിധിവനിൽ പലരും ഇത് കാണാൻ പോയെങ്കിലും പലർക്കും മോശമായ പേടിപ്പെടുത്തുന്ന അനുഭവങ്ങളാണ് ഉണ്ടായത്. ഒരിക്കൽ ഒരു മാധ്യമ സ്ഥാപനം വനത്തിനുള്ളിൽ CCTV ക്യാമറകൾ സ്ഥാപിച്ചതായി പറയപ്പെടുന്നു. പക്ഷെ പിറ്റേന്ന് രാവിലെ ക്യാമറകൾ വീണ്ടെടുക്കുമ്പോൾ അവയിൽ ദൃശ്യങ്ങളൊന്നുമില്ലായിരുന്നു. നന്നായി പ്രവർത്തിക്കുന്ന ഉപകരണങ്ങൾ ഒന്നും തന്നെ പിടിച്ചെടുത്തിരുന്നില്ല. വൃന്ദാവനിലെ പുരോഹിതന്മാർക്ക് അവരുടേതായ കഥകൾ പങ്കുവയ്ക്കാനുണ്ട്. നിധിവനിലെ രംഗമഹൽ ക്ഷേത്രത്തിൽ രാധ എല്ലാ രാത്രിയിലും സന്ദർശിക്കാറുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രം അവളുടെ ശൃംഗാർ ഘർ അല്ലെങ്കിൽ മേക്കപ്പ് ഹൗസായി കരുതപ്പെടുന്നു. ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതന്മാർ എല്ലാ രാത്രിയും വിഗ്രഹത്തിന് മേക്കപ്പ്, സാരികൾ, ടൂത്ത് ബ്രഷ്, ആഭരണങ്ങൾ എന്നിവ വയ്ക്കുന്നു. പക്ഷെ പിറ്റേന്ന് തിരിച്ചെത്തുമ്പോൾ അവയെല്ലാം ഉപയോഗിച്ചതായി കണ്ടെത്തുന്നു. വിചിത്രമായ കാര്യം ആ ക്ഷേത്രത്തിന്റെ വാതിലുകൾ എല്ലാ രാത്രിയിലും 5 പൂട്ടിട്ട് പൂട്ടിയിട്ടുണ്ട് എന്നതാണ്. പകൽ സമയത്ത് ആ 2.5 ഏക്കർ വനഭൂമിയിൽ കുരങ്ങുകളും ചിലയ്ക്കുന്ന പക്ഷികളും തിങ്ങി നിറഞ്ഞിരിക്കും. എന്നാൽ വൈകുന്നേരമാകുമ്പോൾ എല്ലാ ജീവികളും വനത്തിന് പുറത്തു കടക്കുന്നു. അതെന്തുകൊണ്ടെന്നറിയാതെ ഭഗവാന്റെ ശക്തിയിൽ വിശ്വസിച്ച് എല്ലാ മനുഷ്യരും ജിജ്ഞാസുക്കളായും ഭക്തിയാലും ഒരുപോലെ തലകുനിക്കുന്നു.